യുഎസിൽ പഠിക്കാൻ $61,932 സ്കോളർഷിപ്പ് നേടുന്നതും വെറും 2 ചോദ്യങ്ങൾക്ക് ശേഷം നിങ്ങളുടെ വിദ്യാർത്ഥി വിസ നിരസിക്കപ്പെടുന്നതും ഒന്ന് സങ്കല്പിച്ച് നോക്കിക്കേ. യഥാർഥത്തിൽ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ട്. കാലിഫോർണിയയിലെ റെഡ്‌ലാൻഡ്സ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു ബംഗ്ലാദേശി വിദ്യാർത്ഥിക്ക് $61,932 സ്കോളർഷിപ്പ് ലഭിച്ചു. എന്നാൽ ധാക്കയിലെ US എംബസിയിൽ വെച്ച് F1 visa നിഷേധിച്ചു. 2025 ജൂലൈ 15 നടന്ന അഭിമുഖം വളരെ പെട്ടെന്ന് അവസാനിക്കുകയായിരുന്നു. വിദ്യാർത്ഥി സാമ്പത്തിക രേഖകളും അക്കാദമിക വിവരങ്ങളും നൽകിയിരുന്നു. സ്കോളർഷിപ്പിന് ശേഷം $750 മാത്രമായിരുന്നു കുറവുണ്ടായിരുന്നത്. കൂടാതെ $75,000 കുടുംബത്തിൻ്റെ സമ്പാദ്യവും $50,000 വാർഷിക വരുമാനവും ബാക്കിയുള്ള ചിലവുകൾക്കായി നീക്കിവെക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും വിസ കിട്ടിയില്ല. വിസ ഓഫീസർ 2 ചോദ്യങ്ങൾ മാത്രമേ ചോദിച്ചുള്ളൂ. അപേക്ഷകൻ്റെ I-20 form പോലും പരിശോധിച്ചില്ല. ഇതോടെ വിസ നിഷേധിക്കപ്പെട്ടു. വിദ്യാർത്ഥിയുടെ അനുഭവം ഇങ്ങനെയാണ്. വിസ ഓഫീസർ ആദ്യം ചോദിച്ചത് പഠനത്തിനുള്ള പണം എങ്ങനെ കണ്ടെത്തുമെന്നായിരുന്നു. എനിക്ക് 99% സ്കോളർഷിപ്പുണ്ട്, ബാക്കി തുക എൻ്റെ മാതാപിതാക്കൾ അവരുടെ സമ്പാദ്യത്തിൽ നിന്നും തരും എന്ന് വിദ്യാർത്ഥി മറുപടി നൽകി. അച്ഛൻ ഒരു സർക്കാർ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. കൂടാതെ ഒരു കോച്ചിങ് സെന്ററും നടത്തുന്നുണ്ടെന്നും വിദ്യാർത്ഥി പറഞ്ഞു. രണ്ടാമത്തെ ചോദ്യം പഠനശേഷം എന്തു ചെയ്യുമെന്നതായിരുന്നു. ട്രാഫിക്, ആരോഗ്യ സംരക്ഷണം, പരിസ്ഥിതി നിരീക്ഷണം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന ഒരു ഡാറ്റ അനാലിസിസ് കമ്പനി തുടങ്ങാനാണ് ആഗ്രഹമെന്ന് വിദ്യാർത്ഥി പറഞ്ഞു. എന്നാൽ 214B കാരണം പറഞ്ഞ് വിസ നിഷേധിച്ചു. സംഭാഷണം അവിടെ അവസാനിച്ചു. എല്ലാ രേഖകളും ഉണ്ടായിട്ടും വിസ നിഷേധിച്ചത് വിദ്യാർത്ഥിയെ ആശയക്കുഴപ്പത്തിലാക്കി. വിസ ഓഫീസർ സാമ്പത്തിക രേഖകളോ I-20 ഫോമോ പരിശോധിച്ചില്ല. ഇത് വിസ ഇന്റർവ്യൂവിലെ കാര്യക്ഷമതയെക്കുറിച്ച് സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. റെഡ്ലാൻഡ് യൂണിവേഴ്സിറ്റിയിലെ ഓറിയന്റേഷൻ തുടങ്ങാൻ 40 ദിവസമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് 20-25 ദിവസത്തിനുള്ളിൽ വീണ്ടും അപേക്ഷിക്കാൻ വിദ്യാർത്ഥി ആലോചിക്കുകയാണ്. DS-160 ഫോമിൽ പഴയ അപേക്ഷയിലെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്നും അടുത്ത ശ്രമം എങ്ങനെ മെച്ചപ്പെടുത്താമെന്നും അറിയാനായി ശ്രമിക്കുകയാണ്. ആദ്യ ഇന്റർവ്യൂവിൽ നല്ല രീതിയിൽ സംസാരിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് വിസ കിട്ടാത്തതെന്നും അതിന് കാരണം തൻ്റെ പേടിയാണെന്നും വിദ്യാർത്ഥി വിശ്വസിക്കുകയാണ്. വിസ കിട്ടാൻ ആവശ്യമായ എല്ലാ രേഖകളും ഉണ്ടായിട്ടും വിസ നിഷേധിച്ചത് ശരിയായ നടപടിയല്ലെന്ന് പലരും പറയുന്നുണ്ട്. ചില വിസ ഇന്റർവ്യൂകൾ ആരുടെയെങ്കിലും ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുന്ന തീരുമാനങ്ങൾ കൊണ്ടാണോ ഇങ്ങനെ സംഭവിക്കുന്നതെന്നും ആളുകൾ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. നന്നായി തയ്യാറെടുത്ത് പോവുകയും ആവശ്യമായ പണം കയ്യിലുണ്ടായിട്ടും വിസ കിട്ടാത്തത് എന്തുകൊണ്ടാണെന്നാണ് പലരും ചിന്തിക്കുന്നത്. ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ആൻഡ് മാനേജ്മെൻറ്റിൽ ബിരുദം നേടാൻ ശ്രമിക്കുന്ന വിദ്യാർത്ഥിക്ക് ജൂലൈ 16-ന് വിസ നിഷേധിച്ച വാർത്തയും പുറത്തു വരുന്നുണ്ട്. ആദ്യ ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്ന് രണ്ടാമത്തെ ശ്രമമായിരുന്നു വീണ്ടും പരാജയപ്പെട്ടത്. മുമ്പത്തെ അപേക്ഷ നിരസിച്ചതിന് ശേഷം എന്താണ് മാറ്റം വന്നതെന്നായിരുന്നു വിസ ഓഫീസർ ആദ്യം ചോദിച്ചത്. SAT പരീക്ഷ വീണ്ടും എഴുതി. ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യ പരീക്ഷ പാസ്സായി. ഇതിലൂടെ മികച്ച റാങ്കുള്ള യൂണിവേഴ്സിറ്റിയിൽ ഫുൾ ട്യൂഷൻ സ്കോളർഷിപ്പോടെ പ്രവേശനം ലഭിച്ചു. ഇത് പഠനത്തിൽ പുരോഗതിയുണ്ടെന്നും സാമ്പത്തിക കാര്യങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്ന് തെളിയിക്കുന്നു എന്നാണ് വിദ്യാർത്ഥി മറുപടി പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഈ കോഴ്സ് തിരഞ്ഞെടുക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ വിദ്യാർത്ഥി പറഞ്ഞത് തൻ്റെ കുടുംബം ബിസിനസ് പശ്ചാത്തലമുള്ളവരാണെന്നും സ്വന്തമായൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്നുമായിരുന്നു. ഒരു BBA ഡിഗ്രിക്ക് ലോകമെമ്പാടുമുള്ള തൊഴിൽ വിപണിയിൽ ധാരാളം അവസരങ്ങളുണ്ട് എന്നും വിദ്യാർത്ഥി പറഞ്ഞു. പിന്നീട് പഠനത്തിനുള്ള പണം എങ്ങനെ കണ്ടെത്തുമെന്ന ചോദ്യമായിരുന്നു വിസ ഓഫീസർ ചോദിച്ചത്.
ഫുൾ ട്യൂഷൻ സ്കോളർഷിപ്പ് ലഭിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ചിലവുകൾ അമ്മയുടെ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെയും ആഭരണങ്ങളുടെയും കടയിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ച് നടത്തും എന്ന മറുപടിയായിരുന്നു വിദ്യാർത്ഥി നൽകിയത്. പിന്നാലെ നിങ്ങളുടെ വിസ നിരസിച്ചെന്നായിരുന്നു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. എന്തുകൊണ്ട് വിസ നിരസിച്ചെന്ന് വിദ്യാർത്ഥിക്ക് ഇപ്പോഴും അറിയില്ല.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.